നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെ കൂടി തുഗ്ലക് ഭരണമാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നടത്തുന്നത്. കേരളത്തിൽ എങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നതെന്ന് പോലും ഗതാഗത മന്ത്രിക്ക് നേരെ ചൊവ്വേ അറിയില്ല. ഒരു ദിവസം പോലും അവിടെ എന്താണ് നടക്കുന്നതെന്നോ എങ്ങനെയാണ് നടക്കുന്നതെന്നോ ഒന്നും അറിയാതെയാണ് മന്ത്രിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. കേരളത്തിൽ നിന്നും പോലും കാര്യങ്ങളെ നോക്കാൻ പോലും പറ്റാത്ത ഒരു മന്ത്രിയാണ് ഗതാഗത വകുപ്പിന്റെ മുകളിൽ. ഇവിടെ ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ നടന്നിട്ടും മന്ത്രി ഇന്തോനേഷ്യൻ ടൂറിലാണ്. ഒരു മാസമായി ടെസ്റ്റുകൾ നടക്കാതെ മുടങ്ങിക്കിടക്കുന്നു. ലൈസൻസ് കാത്തു കിടക്കുന്നവർ ലക്ഷക്കണക്കിനാണ്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായി സമരസമിതി രംഗത്തെത്തിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രിയുടേത് ധാർഷ്ട്യം നിറഞ്ഞ നിലപാടാണെന്നും എങ്ങനെയാണ് ടെസ്റ്റ് നടക്കുന്നതെന്ന് പോലും മന്ത്രി ഇതുവരെ കണ്ടിട്ടില്ലെന്നും സമരസമിതി ആരോപിച്ചു. തുഗ്ലക് പരിഷ്കാരമാണ് ഗതാഗത മന്ത്രിയുടേത്. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ ആർക്കോ തീരെഴുതി കൊടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മന്ത്രി ഗണേഷ് കുമാറിന് ആ പദവി ചേർന്നതല്ല എന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വിമർശിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വിളിപ്പിച്ച മന്ത്രി തങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്നും സംയുക്ത സമരസമിതി ആരോപിച്ചു. തീരുമാനത്തിനെതിരായാൽ ഭവിഷ്യത്ത് അറിയുമെന്ന ആമുഖത്തോടെയായിരുന്നു ചർച്ച ആരംഭിച്ചത്. CITUവിനെ മാത്രം വിളിച്ച് രാഷ്ട്രീയമായി വേർതിരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്നും സമിതി പറയുന്നു. മലപ്പുറം ലോബിയാണ് സമരത്തിന് പിന്നിലെന്നാണ് മന്ത്രിയുടെ വാദം. എന്നാൽ ജീവിക്കാനുള്ള സമരമാണ് ഈ നടക്കുന്നതെന്ന് സമരസമിതി പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് 2-ാം തീയതി മുതൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരത്തിലാണ്. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുമെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പങ്കെടുക്കാനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഗതാഗത വകുപ്പ് സർക്കുലർ പിൻവലിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സെക്രട്ടേറിയറ്റ് മാർച്ച്. കോടതി വിധി വന്ന ശേഷം സമരപരിപാടികൾ ആലോചിക്കുമെന്നും വേണ്ടിവന്നാൽ നിരാഹാര സമരത്തിലേക്ക് അടക്കം പോകുമെന്നും സമരസമിതി അറിയിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഗതാഗത മന്ത്രി ഇന്തോനേഷ്യൻ സന്ദർശനത്തിലാണ് ഇപ്പോൾ. മുഖ്യമന്ത്രിയും വിദേശയാത്രയിലാണ്. ഗതാഗത കമ്മീഷണർ അവധിയിലും പോയ സാഹചര്യത്തിൽ സർക്കാരിന്റെ അലംഭാവം വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുകയാണ്. ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തി വെറും കൈയോടെ മടങ്ങുകയാണ് പലരും. 10 ലക്ഷത്തിലേറെ പേർ ലേണേഴ്സ് പാസ്സായി ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നു. സമയത്ത് ടെസ്റ്റ് നടത്താത്തതിനാൽ ലേണേഴ്സ് റദ്ദാക്കി വീണ്ടും അപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് പല ആളുകളും. ഡ്രൈവിംഗ് സ്കൂളുകളിൽ തിരക്കേറുന്നതിനാൽ ലേണേഴ്സിന് അപേക്ഷ നൽകുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാർ നിർത്തിവെക്കുകയും ചെയ്തു. സാരഥി പോർട്ടൽ ഇടയ്ക്കിടെ തകരാറിലാകുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലൈസൻസ് വിതരണവും ഡ്രൈവിംഗ് ടെസ്റ്റും പൂർണ്ണമായും നിലച്ച നിലയിലാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യക്ഷമമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിഷ്കരണം ആവിഷ്കരിച്ചതെന്നാണ് വാദമെങ്കിലും യാതൊരു മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഇതുവരെ നടത്തിയിട്ടില്ല. പരിഷ്കാരം നടപ്പാക്കാൻ തീരുമാനിച്ച മെയ് 1 മുതൽ CITU ഉൾപ്പെടെയുള്ള യൂണിയനുകൾ സമരത്തിലാണ്.